ഹലോ, ഷാഡോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഷാഡോ കിടന്നുറങ്ങാൻ കാണാൻ നല്ല രസമില്ലേ? അപ്പോൾ കുഞ്ഞാണ്ടി എന്ന് പറഞ്ഞായിരുന്നു ഇവനെ പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോകാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻ ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ് കൂട്ടിലൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവനെ ഒന്ന് പുറത്തൊക്കെ കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്തു. അപ്പോൾ ഇവനെ പുറത്ത് കൊണ്ടുപോയപ്പോൾ ഈ ആൾക്കാരൊന്നും ഇല്ലാത്ത സ്ഥലത്താണ് കൊണ്ടുപോയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആൾക്കാരുള്ള സ്ഥലത്ത് ഇവൻ പോയാൽ ഇവൻ അവരുടെ പുറകെ പോകും. അതുകൊണ്ട് ആൾക്കാരൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഞങ്ങൾ സ്ഥലം നോക്കി അവനെ കൊണ്ടുപോയി. എന്നിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കുറേ കാലം കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തൊക്കെ പോയി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാനും അപ്പയും പ്ലാൻ ചെയ്തു ഇവനെ കുറച്ചും കൂടെ ദൂരത്തേക്ക് കൊണ്ടുപോകാമെന്ന്. അങ്ങനെ ദൂരത്തേക്ക് കൊണ്ടുപോകാമെന്ന് പ്ലാൻ ചെയ്ത സമയത്ത് ഇവനാണെങ്കിൽ എന്തോ കടിക്കുന്ന കണ്ടു. കടിക്കുന്ന കണ്ടപ്പോൾ ഞാൻ അപ്പയോട് പറഞ്ഞു, എന്തോ കടിക്കുന്നുണ്ടല്ലോ ഒന്ന് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ അപ്പ പറഞ്ഞു ഒന്നുമില്ല കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പയ്ക്കും ആ സെയിം ഫീലിംഗ് തോന്നിയിട്ട് അപ്പയെ നോക്കി. അപ്പം അവൻ കുപ്പിച്ചില്ല് കടിച്ചിരിക്കുകയായിരുന്നു. ഷോ, ഞങ്ങൾക്കെല്ലാവർക്കും വിഷമായി, അവനും വിഷമമായി. കാരണം വേനെടുക്കുവാണല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്കാണെങ്കിൽ ഇവനെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോകാമെന്ന് ഓർത്ത് ആ മൂഡും കളഞ്ഞു. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. മൂടൊക്കെ പോയി. എന്നിട്ട് അപ്പച്ചിയോടും അമ്മച്ചിയോടൊന്നും പറഞ്ഞില്ല. കാരണം ഇവരോട് പറയുകയാണെങ്കിൽ ഇവർ പിന്നെ ഇവനെ വിടാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞങ്ങളൊന്നും പറഞ്ഞില്ല. പക്ഷെ അവരെയൊക്കെ കണ്ടപ്പോൾ ഇവന് ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഞങ്ങളൊക്കെ ഒന്ന് നോക്കി സൂക്ഷിച്ച് ഇവനെ നമുക്കില്ലെന്തെങ്കിലും കുഴപ്പമുണ്ടോ, പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഷാഡോയുടെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയിൽ ഞാൻ കാണാം. Bye bye.